പ്രതിരോധ രംഗത്തെ ശക്തിപ്പെടുത്തുന്നതിനായി എല്ലാവിധ ശ്രമങ്ങളും ഇന്ത്യ നടത്താറുണ്ട്. ശത്രുക്കളെ നിലംപരിശാക്കാനുള്ള എല്ലാ വിദ്യകളും ഇന്ന് ഇന്ത്യയുടെ പക്കലുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്നതും അത്തരത്തിലൊരു വാർത്തയാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ആത്മനിർഭർ ഭാരതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സുപ്രധാന ചുവടുവയ്പുമായി ഇന്ത്യ രംഗത്തെത്തിയിരിക്കുകയാണ്. പന്ത്രണ്ട് സുഖോയ് യുദ്ധവിമാനം വാങ്ങാനായി ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സുമായി പ്രതിരോധ ധന മന്ത്രാലയം കരാർ ഒപ്പിട്ടു. പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കരാറിലാണ് ഒപ്പുവച്ചിരിക്കുന്നത്. അറുപത്തിരണ്ട് ദശാംശം ആറ് ശതമാനം തദ്ദേശീയ ഘടകങ്ങളാകും വ്യോമസേനയ്ക്കായി നിർമ്മിക്കുന്ന റഷ്യൻ നിർമ്മിത S U thirteen M K I യുദ്ധവിമാനത്തിലുണ്ടാവുക. ഇന്ത്യയുടെ സ്വാശ്രയ കുതിപ്പിലേക്കൊരു പൊൻതൂവൽ കൂടിയാകും പുതിയ കരാർ. എച്ച് എ എല്ലിന്റെ നാസിക് ഡിവിഷനിലാകും സുഖോയ് വിമാനങ്ങൾ നിർമ്മിക്കുക എന്ന് പ്രതിരോധ മന്ത്രാലയത്തിന്റെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. നിലവിൽ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് സുഖോയ് തേർട്ടി വിമാനങ്ങളാണ് വ്യോമസേനയ്ക്കുള്ളത്. സേനയുടെ നട്ടെല്ലായി മാറിയ സുഖോയിക്കായി ഇന്ത്യ ഇതുവരെ പന്ത്രണ്ട് ബില്യൺ ഡോളറാണ് റഷ്യയ്ക്കായി നൽകിയിട്ടുള്ളത്. രണ്ട് സീറ്റുകളുള്ള യുദ്ധവിമാനമാണ് S U thirty M K I. വിവിധ ആവശ്യങ്ങൾക്കായി ഇത് ഉപയോഗിച്ചു വരുന്നു. ഒരേ സമയം നിരീക്ഷണത്തിനും പ്രതിരോധത്തിനും സുഖോയ് ഇന്ത്യൻ സേനയെ സഹായിക്കുന്നുമുണ്ട്. ആയുധവാഹക ശേഷി, വേഗം, സാങ്കേതികവിദ്യ, ഇന്ധനശേഷി, റഡാറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കഴിവ് തുടങ്ങിയ പല ഘടകങ്ങൾ യുദ്ധവിമാനങ്ങളെ തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ പരിഗണിക്കേണ്ടതുണ്ട്. ഈ ഘടകങ്ങളെല്ലാം കണക്കിലെടുത്താൽ നിലവിൽ ഉപയോഗത്തിലുള്ള യുദ്ധവിമാനങ്ങളിൽ ഏറ്റവും മികച്ചത് ഏതെന്ന് വിലയിരുത്താൻ കഴിയുന്ന പത്ത് വിമാനങ്ങളെക്കുറിച്ചും നമുക്ക് നോക്കാം. Lockheed Martin Raptor twenty two ആണ് ലോകത്തെ ഏറ്റവും മികച്ച യുദ്ധവിമാനമായി കണക്കാക്കാൻ സാധിക്കുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ട്. ഇവയിൽ ആദ്യത്തേതാണ് ഏതാണ്ട് പൂർണ്ണമായും അദൃശ്യമായി സഞ്ചരിക്കാനുള്ള ഇവയുടെ കഴിവ്. ലോകത്തെ ഒട്ടുമിക്ക റഡാറുകൾക്കും റാപ്റ്റർ ട്വന്റി ടുവിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയില്ല. ഇതുവരെ നിർമ്മിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും ആധുനികവും ചിലവേറിയതുമായ പോർ വിമാനമായാണ് റാപ്റ്റർ ട്വന്റി ടുവിനെ കണക്കാക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് ഇവ അമേരിക്കൻ സേനയുടെ ഭാഗമായി മാറുന്നത്. ആയുധശേഖരം കൊണ്ടും കൃത്യത കൊണ്ടും ആയുധം തൊടുക്കാൻ കഴിയുന്ന ദൂരം കൊണ്ടും എല്ലാം ലോകത്തെ ഇതുവരെ നിർമ്മിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും മികച്ച വിമാനമായാണ് റാപ്റ്റർ ട്വന്റി ടുവിനെ കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എഫ് ഫിഫ്റ്റീന് പകരം ഒരു വിമാനം എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച നിർമ്മാണമാണ് റാപ്റ്റർ ട്വന്റി ടുവിൽ എത്തി നിന്നത്. റാപ്റ്റർ ട്വന്റി ടു ആണ് ഒടുവിൽ ഈ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കിയത്. നിർമ്മാണം പൂർത്തിയായി രണ്ട് പതിറ്റാണ്ടോളം പിന്നിട്ടിട്ടും ഇതുവരെ റാപ്റ്റർ ട്വന്റി ടുവിനെ വെല്ലാൻ ലോകത്തെ മറ്റൊരു രാജ്യത്തിന്റെയും പോർ വിമാനങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിലും ഒന്നും രണ്ടും സ്ഥാനങ്ങൾ വിട്ടുകൊടുക്കാൻ ഈ രാജ്യം ഒരുക്കമല്ല. ലോകത്തെ ഏറ്റവും മികച്ച രണ്ടാമത്തെ പോർവിമാനമായി കണക്കാക്കുന്നത് Lockheed Martin F thirty five ആണ്. എഫ് തേർട്ടി ഫൈവിന് ഒരു എഞ്ചിൻ മാത്രമേ ഉള്ളൂ. വെർട്ടിക്കൽ ടേക്ക് ഓഫ് ആണ് ഇതിന്റെ മുഖ്യ പ്രത്യേകത. രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്കൻ സൈന്യത്തിന്റെ ഭാഗമായതാണ് Lockheed Martin F thirty five.
സിറിയൻ യുദ്ധത്തിൽ ഇവ ഉപയോഗിച്ചിരുന്നു. അമേരിക്കയെ കൂടാതെ ഇസ്രയേലും ജപ്പാനും ഈ വിമാനം ഉപയോഗിക്കുന്നുമുണ്ട്. ഇസ്രയേലിന്റെ പക്കലുള്ള എഫ് തേർട്ടി ഫൈവ് സിറിയയിലെ റഷ്യൻ സൈനിക ബേസുകൾക്ക് സമീപത്തുള്ള ലക്ഷ്യങ്ങൾ വരെ ഫലപ്രദമായി ഭേദിച്ചിരുന്നു. എന്നാൽ ഈ ആക്രമണങ്ങൾ റഷ്യയുടെ ഏറ്റവും മികച്ച വിമാനങ്ങൾക്കോ റഡാറുകൾക്കോ മുൻകൂട്ടി അറിയാനായില്ല. ഇതുതന്നെയാണ് എഫ് തേർട്ടി ഫൈവിന്റെ ഏറ്റവും വലിയ വിജയമായി കണക്കാക്കുന്നത്. റഷ്യൻ നിർമ്മാണ പോർവിമാനങ്ങളിൽ ഒന്നാമതാണ് S U fifty seven Sukhoi വിമാനങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവ റഷ്യൻ വ്യോമസേനയുടെ ഭാഗമായി മാറുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഇവ സിറിയൻ യുദ്ധത്തിൽ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ഈ പരീക്ഷണം വിജയമായതോടെ ഇപ്പോൾ നിർമ്മിച്ച പന്ത്രണ്ട് സുഖോയ് ഫിഫ്റ്റി സെവനുകൾക്ക് പുറമെ കൂടുതൽ നിർമ്മിക്കാനൊരുങ്ങുകയാണ് റഷ്യ. സുഖോയ് തേർട്ടി ഫൈവ് സജീവമായി രംഗത്തുണ്ടെങ്കിലും Sukhoi twenty seven, MiG twenty nine തുടങ്ങിയ വിമാനങ്ങൾ കാലഹരണപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതിയ സാങ്കേതിക വിദ്യകളും ആയുധവാഹക ശേഷിയും കൂടുതൽ വേഗതയുള്ള ഒരു വിമാനത്തിന്റെ നിർമ്മാണത്തിലേക്ക് റഷ്യ കടന്നത്. ഇരുന്നൂറ് സുഖോയ് അൻപത്തിയേഴ് വിമാനങ്ങൾ കൂടി നിർമ്മിക്കാനാണ് റഷ്യ തീരുമാനിച്ചിരുന്നത്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിൽ S U fifty seven anti radiation മിസൈലും guided ബോംബുകളും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഈ വിമാനങ്ങൾക്ക് വഹിക്കാനാകും. മറ്റ് വിമാനങ്ങളിലുള്ള air to air, air to surface മിസൈലുകൾക്ക് പുറമെയാണിത്. ഏഴായിരത്തി അഞ്ഞൂറ് കിലോ വരെ ഭാരം ചുമക്കാൻ കഴിയുന്ന ഈ വിമാനങ്ങൾക്ക് അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ആയുധശേഖരവും വഹിക്കാൻ സാധിക്കുന്നതാണ്.